അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, എന്തെല്ലാം വാർത്തകളാണ് നമ്മുടെ മുമ്പിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അന്ധവിശ്വാസങ്ങളുടെ പേരിൽ നമ്മുടെ നാടുകളിൽ നടന്നു വരുന്ന കുറ്റകൃത്യങ്ങളുടെ അളവ് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ് ദൈനംദിനം. ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടത് സിറാജുദ്ദീൻ ലത്തീഫി എന്ന് പറയുന്ന ഒരു വ്യക്തി, അദ്ദേഹം Madavoor Khafila എന്ന പേരിൽ പ്രത്യേകം യൂട്യൂബ് ചാനലൊക്കെ നടത്തി അതിലൂടെ വലിയ വരുമാനങ്ങളൊക്കെ ഉണ്ടാക്കി, അതുപോലെ തന്നെ ഒരുപാട് ആളുകളെ പറ്റിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അഞ്ചാമത്തെ പ്രസവത്തിൽ അത് വീട്ടിൽ വെച്ച് തന്നെ ആയതിൻ്റെ പേരിൽ പ്രത്യേകം പരിചരണങ്ങളൊന്നുമില്ലാതെ സി എം മടവൂർ എന്നറിയപ്പെടുന്ന ചിറ്റടിമീറ്റൽ അബൂബക്കർ എന്ന് പറയുന്ന പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കോഴിക്കോട് ജില്ലയിൽ നിന്ന് മരണപ്പെട്ടു പോയൊരു വ്യക്തി, അദ്ദേഹത്തിൻ്റെ പല അത്ഭുത സിദ്ധികളും കൊണ്ട് തൻ്റെ ഭാര്യയ്ക്ക് ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും എല്ലാ നിലക്കുള്ള സുരക്ഷയും ഉറപ്പാക്കാൻ കഴിയുമെന്ന വിശ്വാസത്തിൻ്റെ പേരിൽ പ്രിയപ്പെട്ടവരെ, അങ്ങനെ തൻ്റെ ഭാര്യയെ കൊന്നുകളഞ്ഞു എന്ന് തന്നെ പറയത്തക്ക വിധത്തിൽ അങ്ങനെ ആ ഭാര്യ പ്രസവത്തിലൂടെ മരിച്ചു പോകുന്ന കാഴ്ചയാണ് നമ്മളൊക്കെ കണ്ടിട്ടുള്ളത്. ഭാര്യയുടെ വീട്ടുകാരുടെ സമ്മർദ്ദം പോലും ഉണ്ടായിട്ടും ആ കാര്യങ്ങളൊന്നും യാതൊരു നിലക്കും കൺസിഡർ ചെയ്യാതെയാണ് ഈ ഒരു വ്യക്തി തൻ്റെ കെട്ടുകഥകൾ ഇങ്ങനെ അയവിറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒന്നെന്നാൽ ഭാര്യയുടെ നേർക്കുകൂടി ഒന്ന് പരീക്ഷിക്കാം എന്ന നിലക്ക് ചെയ്തതായിരിക്കാം. ഇനി അതിൻ്റെ മറ്റു വിവരങ്ങൾ വിശദാംശങ്ങളൊക്കെ അടുത്ത ദിവസങ്ങളിൽ വന്നേക്കാം. ഇപ്പോഴും ഇതൊക്കെ കണ്ടിട്ടും ഈ മടവൂർ കാഫിലയുടെ യൂട്യൂബ് ചാനൽ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ പല ആൾക്ക പലരും വിചാരിച്ചുകൊണ്ടിരിക്കുന്നത് തങ്ങളുടെ ഉസ്താദിന് യാതൊരു തെറ്റും പറ്റിയിട്ടില്ല എന്നും അതേപോലെ തന്നെ ഉസ്താദിൻ്റെ ഭാര്യ ഇനിയും ഒരു പക്ഷേ പുനർജനിച്ചേക്കാം എന്നൊക്കെയുള്ള ആ തള്ളിലൊക്കെയാണ് പല ആൾക്കാരും വിശ്വസിച്ച് അടുത്തൊരു പിന്നെ സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പുനർജന്മത്തെ കാത്തു നിൽക്കുന്ന ആൾക്കാരും വിരളമാവില്ല. കാരണം അത്തരത്തിലുള്ള തള്ളു കഥകളാണ് ഓരോ സമയത്തും ഒരു ദിവസം തന്നെ രണ്ടും മൂന്നും നാലും വീഡിയോകളൊക്കെ എടുത്തിട്ട് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വിശ്വസിക്കാനും കുറേ ആൾക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട് എന്നതാണ് വളരെ ഖേദകരമായിട്ടുള്ള കാര്യമായിട്ട് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ത്രീ മരണപ്പെട്ട പ്രത്യേക പശ്ചാത്തലത്തിൽ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്താനാണ് പ്രത്യേകമായി ഉദ്ദേശിക്കുന്നത്. നോക്കൂ നിങ്ങൾ, അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാധുനിക സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ഹോസ്പിറ്റലുകൾ പ്രത്യേകമായി ഓരോരുത്തരുടെയും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ഓരോരുത്തർക്കും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരുപാട് ഹോസ്പിറ്റലുകൾ ഇന്ന് ഉണ്ടായിരിക്കെ ഈ ഹോസ്പിറ്റലുകളെയൊക്കെ ഒഴിവാക്കിയിട്ട് ഈ പിന്നെ പ്രസവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക്, പ്രസവത്തിന് പഴയ കാലത്ത് ഒക്കെ സംവിധാനങ്ങളും സൗകര്യങ്ങളൊക്കെ കുറവായതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് പ്രസവമെടുത്ത രീതികളൊക്കെ ഉണ്ടായിരുന്നു. അതിൽ അന്നും അപകടങ്ങളുണ്ട്, ഇന്ന് വലിയ അപകടങ്ങൾ, പ്രത്യേകിച്ച് നമ്മുടെ ജീവിത ശൈലിയൊക്കെ മാറി വരുമ്പോൾ വലിയ അപകടങ്ങൾ ഇന്ന് വീട്ടിൽ നിന്നൊക്കെയുള്ള പ്രസവത്തിൽ ഉണ്ടാകുമെന്നതുകൊണ്ട് തന്നെ തുടക്കം മുതലുള്ള സ്കാനിങ്ങുകളും മറ്റ് ഡോക്ടർമാരുടെ നിർദ്ദേശങ്ങളൊക്കെ പാലിച്ചുകൊണ്ടുള്ള ആ ഒരു വ്യവസ്ഥാപിതമായ വൈദ്യശാസ്ത്ര പിന്നെ രംഗത്തെ മാനിച്ചുകൊണ്ടും ബഹുമാനിച്ചുകൊണ്ടൊക്കെയുള്ള രൂപത്തിലായിരിക്കണം നമ്മുടെ ക്രമീകരണങ്ങൾ കൊണ്ടുപോകേണ്ടത്. ഈ ഒരു സന്ദേശം ഇസ്ലാമിന് അന്യമല്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിന് ഒരിക്കലും ഇതിൽ എതിർപ്പില്ല എന്ന് മാത്രമല്ല, ഇസ്ലാമിൻ്റെ ചില നിർദ്ദേശങ്ങൾ പരിഗണിച്ചു കഴിഞ്ഞാൽ വലാ തഖ്തുലു അൻഫുസക്കും, നിങ്ങൾ നിങ്ങളെ തന്നെ കൊന്നു കളയരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നമ്മൾക്ക് ദോഷകരമാകുന്ന വിധത്തിലുള്ള ഒരു കാര്യം നമ്മൾ ചെയ്യരുത് എന്നാണ്. അതിൽ ഒന്ന്, നമ്മൾ സ്വയം ഹത്യ ചെയ്യുന്നത് പെടും. അതേപോലെ തന്നെ നമ്മൾ നമ്മുടെ ശരീരത്തിന് പിന്നെ അനുഗുണമല്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത്, ലഹരി ഉപയോഗിക്കുന്നത്, മോശപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത്, എല്ലാ കാര്യങ്ങളും അതിൽ പെടും. അതോടൊപ്പം തന്നെ മനഃപൂർവം നമ്മൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഒരു മരണത്തിലേക്കൊക്കെ എത്തിപ്പെടുന്ന കാര്യങ്ങളും അതിൽ പെടും. അതേപോലെ തന്നെ ഖുർആനിൻ്റെ അധ്യാപനങ്ങൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റുന്ന ഒരു മനുഷ്യനെങ്കിലും ജീവൻ നൽകാൻ പറ്റിയാൽ അതാണ് പിന്നെ വേദങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നത്. മൻ ഖതല നഫ്സൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫകഅന്നമാ ഖതലന്നാസ ജമീഅ. ഒരാളെ അന്യായമായി കൊന്നുകളയാൻ മതം അനുവദിക്കുന്നില്ല. അങ്ങനെ കൊന്നു കളയുന്നവൻ യഥാർത്ഥത്തിൽ ചെയ്യുന്ന തെറ്റ് എത്രത്തോളമാണ്? ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാരെയും കൊന്നതിന് തുല്യമാണ്. വമൻ അഹിയാഹ, ആ തൊട്ടുടനെയാണ് സൂറത്തുൽ മാഇദയിൽ പറയുന്നത്, ആ ഒരാളെ ജീവിപ്പിച്ചാൽ, ബ്ലഡ് കൊടുത്തിട്ട് മറ്റന അനേകം അനവധിയായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് നമുക്കൊരാളെ ജീവിപ്പിക്കാൻ കഴിയും. നമ്മളെ തന്നെ നമുക്ക് നമ്മുടെ ജീവൻ തന്നെ നമുക്ക് ഹനിക്കാതിരിക്കാൻ കഴിയും. ഫകഅന്നമാ അഹിയന്നാസ ജമീഅ. അങ്ങനെ ഒരാൾ സ്വയം ജീവൻ രക്ഷിക്കുകയും മറ്റൊരാളുടെ ജീവൻ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്ത് പണി ചെയ്താലും, അയാളെ പ്രാഥമികമായിട്ടുള്ള നടപടികൾ ചെയ്യുന്നത്, ഒരാളെ ആക്സിഡൻറ്റ് പറ്റിയാൽ അയാളെടുത്ത് പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്, ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്താൽ ഫകഅന്നമാ അഹിയന്നാസ ജമീഅ, മുഴുവൻ മനുഷ്യന്മാരെയും ജീവിപ്പിച്ചതിൻ്റെതായ പ്രതിഫലം രേഖപ്പെടുത്തുമെന്നാണ്. ഇങ്ങനെയുള്ള മതം എങ്ങനെയാണ് ഒരു പിന്നെ മനുഷ്യൻ്റെ മുമ്പിൽ മനുഷ്യത്വത്തിന് നിരക്കാത്ത കാര്യങ്ങൾ കൽപ്പിക്കുക? ഒരിക്കലുമില്ല എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സൂചിപ്പിക്കാനുള്ള ഒന്നാമത്തെ കാര്യം ഇതാണ്, മതത്തിൻ്റെ പേരിൽ ഒരാൾക്കും ദോഷകരമായ കാര്യങ്ങൾ അനുഭവിപ്പിക്കാൻ ഒരു വേദങ്ങളും പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ മടവൂർ കാഫിലക്കാരൻ്റെ ഭാര്യയെ വീട്ടിൽ നിന്ന് തന്നെ പ്രസവം എടുത്തതുമായി ബന്ധപ്പെട്ട് മര മരണപ്പെട്ടപ്പോൾ അന്ധവിശ്വാസങ്ങൾക്കെതിരെയുള്ള നിരവധിയായിട്ടുള്ള പ്രതികരണങ്ങൾ വീഡിയോകൾക്ക് താഴെയും അതുപോലെ തന്നെ ന്യൂസ് ചാനലിലെ പിന്നെ പ്രത്യേകം കമൻറ്റുകളും ഒക്കെ പരിശോധിച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് നല്ല പ്രതികരണങ്ങൾ, അന്ധവിശ്വാസങ്ങൾ ഉന്മൂലനം ചെയ്യണം എന്ന് സത്യസന്ധമായി ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുടെ റെസ്പോൺസുകൾ നമുക്ക് കാണാൻ പറ്റി. എന്നാൽ ഇതിൻ്റെ ഇടയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ചില യുക്തിരഹിതവാദികളുടെ ചില പ്രതികരണങ്ങൾ അത് വല്ലാതെ പിന്നെ ചിരിപ്പിക്കുന്ന പ്രതികരണങ്ങളാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകൾക്ക് എവിടെ വന്നിട്ടും പറയാനുള്ളത് എന്താണ്? ഇത്തരം ആളുകൾക്ക് എവിടെ വന്നു കഴിഞ്ഞാലും അവർക്ക് പറയാനുള്ളത് മതത്തിൻ്റെ വേദഗ്രന്ഥങ്ങളെ, അടിസ്ഥാന പ്രമാണങ്ങളെയൊക്കെ നിഷേധിക്കുന്ന വിധത്തിൽ അത് ആണ് ഇവിടുത്തെ വലിയ പ്രശ്നം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്ന രൂപത്തിലൊക്കെയുള്ള പ്രതികരണങ്ങളാണ് അതിലൂടെ അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർ വാദിക്കുന്നത് ഖുർആനും ബൈബിളും ഒക്കെ വാ വായിക്കുന്നത് ആൾക്കാർ നിർത്തിയാൽ തന്നെ ഇത്തരത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും അതോടുകൂടി അവസാനിക്കുന്നുള്ളതാണ്. എന്നാൽ സത്യാവസ്ഥ എന്താ? അതിനെന്താ മറുപടി കൊടുക്കേണ്ടത്? വിശുദ്ധ ഖുർആനിൽ നിന്നുള്ള ആയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞു. ഖുർആൻ ഒരാളെയും കൊല്ലാൻ വേണ്ടിയിട്ട് പറയണില്ല, സ്വയം ഹത്യ നടത്താൻ വേണ്ടി പറയണില്ല. ഏതെങ്കിലും ഒരു മനുഷ്യനെ എങ്ങനെയെങ്കിലും നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുമെങ്കിൽ അതാണ് ഖുർആൻ്റെ സന്ദേശം. ഇങ്ങനെയുള്ള ഖുർആൻ വായിച്ചിട്ട് ഒരാൾക്ക് എങ്ങനെയാണ് ഈ പറഞ്ഞ യുക്തിവാദി പറഞ്ഞതുപോലത്തെ ഒരു ആ നടപടിയിലേക്ക് എത്താൻ കഴിയുക? ഖുർആൻ വായിച്ചിട്ടാണോ ഒരാൾ പിന്നെ ഈ രൂപത്തിൽ ചെയ്യുന്നത്? അപ്പോൾ വിശുദ്ധ ഖുർആൻ മുന്നോട്ട് വെക്കുന്ന അല്ലെങ്കിൽ വേദഗ്രന്ഥങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്ന് അവതീർണമായിട്ടുള്ള വേദഗ്രന്ഥങ്ങളെല്ലാം കൈക്കടത്തലുകൾ സംഭവിക്കുന്നതിൻ്റെ ഒക്കെ മുമ്പുള്ള ഒരവസ്ഥ പരിഗണിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു മനുഷ്യ നന്മക്ക് നിരക്കാത്ത കാര്യം അതിലില്ല. മനുഷ്യന് ആവശ്യമുള്ളതേ അതിലുള്ളൂ. മനുഷ്യനെ ഏറ്റവും ചൊവ്വായതിലേക്കാണ് ഖുർആൻ നയിക്കുന്നത് എന്ന് ഖുർആൻ തന്നെ പറയാണ്. ഇന്ന ഹാദൽ ഖുർആന യഹ്ദീ ലില്ലത്തി ഹിയ അഖ്വം. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ നാട്ടുകാർ പലരും ചെയ്യുന്നത് കണ്ടിട്ട് ഇതൊക്കെ ഖുർആന്റെ കൽപ്പനയാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയ ആൾക്കാരോട് സൂചിപ്പിക്കാനുള്ളത്, വിശുദ്ധ ഖുർആന്റെ അധ്യാപനങ്ങൾ പഠിപ്പിക്കുന്നിടത്ത് അല്ലെങ്കിൽ അത് സ്വയം പഠിക്കാൻ ഉള്ള അവസരങ്ങൾ കണ്ടെത്തി അത് നമ്മൾ നിർവഹിക്കണം. കാരണം അത് നമ്മുടെ ജീവിതഗന്ധിയാണ്. നമ്മളൊക്കെ എന്തൊക്കെ ചെയ്താലാണ് മെച്ചം കിട്ടുക എന്തൊക്കെ രൂപത്തിൽ മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മൾ ഈ ഈ ലോകവും വര മരണാനന്തരം വരാനിരിക്കുന്ന ലോകമൊക്കെ നഷ്ടപ്പെടുക എന്നുള്ളത് അറിയുന്നത് ആ വേദത്തിലൂടെയാണ്. അതിലേക്ക് എത്തിപ്പെടാൻ നമ്മൾ കൃത്യമായി ശ്രദ്ധിക്കണം. ഖുർആനിൻ്റെ യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ എന്ന് വെച്ചുകൊണ്ടുള്ള അഭിസംബോധനയോട് കൂടിയിട്ടുള്ള ഒരു പ്രയോഗവും, വിശ്വാസികളെ പ്രത്യേക അഭിസംബോധന ചെയ്യുന്നുണ്ട്, എന്നാൽ മനുഷ്യരെ എന്ന് വിളിച്ചുകൊണ്ടുള്ള ഒരു പ്രയോഗവും മനുഷ്യന് ഉപകാരമില്ലാത്തൊരു കാര്യം പറയാൻ വേണ്ടി കൽപ്പിച്ചതല്ല. അതിൻ്റെ ചെറിയൊരു ഉദാഹരണം പറയാം. യാ അയ്യുഹന്നാസ് കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ, നിങ്ങൾ ഭൂമിയിൽ നിന്ന് ഏറ്റവും നല്ല ഭക്ഷണമേ കഴിക്കാവൂ എന്ന് പറയുന്ന ഖുർആൻ അതെന്തിനു വേണ്ടിയാണ് കൽപ്പിച്ചത്? അതേപോലെ മനുഷ്യനോട് ഉള്ള പ്രഖ്യാപനങ്ങളൊക്കെയും മനുഷ്യോപകാരപ്രദമായിട്ടുള്ള കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നടത്തിയത്. അങ്ങനെയുള്ള വിശുദ്ധ ഖുർആനിനെ പഴിചാരാൻ ഈ സമയത്ത് ശ്രദ്ധിക്കുന്ന ആൾക്കാരോടും പ്രത്യേകം സൂചിപ്പിക്കാനുള്ളത് നിങ്ങൾ ഖുർആൻ പഠിക്കണമെന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, അന്ധവിശ്വാസങ്ങൾക്ക് പ്രത്യേകം മാർക്കറ്റ് ഉണ്ടാക്കാൻ വേണ്ടി പലപ്പോഴും ഇത്തരത്തിലുള്ള Madavoor Khafila ചാനൽ നടത്തുന്ന ആളുൾപ്പെടെ, ഇപ്പം അദ്ദേഹമാണല്ലോ മുന്നിൽ വന്നിട്ടുള്ളത്, അദ്ദേഹം മാത്രമാണോ അദ്ദേഹം മാത്രമാണോ ഇത്തരത്തിലുള്ള അന്ധവിശ്വാസങ്ങൾ മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരിക്കലുമല്ല. നൂറെ ഹബീബ് പോലെ, അതുപോലെ തന്നെ അറിവിൻ നിലാവ് പോലെയൊക്കെയുള്ള ഒരുപാട് തട്ടിപ്പ് വീരന്മാർ വിലസിക്കൊണ്ടിരിക്കുന്ന, ഓൺലൈനിൽ വലിയ സമ്പാദ്യങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആൾക്കാർ, ആളുകളുടെ സമ്പത്ത് ചൂഷണം ചെയ്ത് കൊള്ളയടിച്ച് വയറ് വീർപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളെ പറ്റിയിട്ടും ഖുർആൻ പറയുന്നത് അവർ ജനങ്ങളെ വഴിതെറ്റിക്കുന്നവരാണ് എന്നതാണ്. അത്തരം ആളുകൾക്ക് ഭീകരമായ ശിക്ഷയാണ് വരാനുള്ളതെന്ന് സൂറത്തു തൗബയിൽ പ്രത്യേകം നമുക്ക് കാണാൻ കഴിയും. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ ആളുകൾ മാർക്കറ്റ് അവർക്ക് പൊലിപ്പിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? പാമരന്മാരായ സാധാരണക്കാരായ ജനങ്ങളെ പേടിപ്പെടുത്തുകയാണ്. പല അദൃശ്യമായ കാര്യങ്ങളും അഭൗതികമായ കാര്യങ്ങളും തങ്ങൾക്ക് വെളിപാട് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. സോ ഒരു സദസ്സിൻ്റെ മുമ്പിലിരുന്നിട്ട് ഒരിക്കൽ പോലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ വിളമ്പിക്കൊണ്ടിരിക്കാൻ യാതൊരു ഉളുപ്പുമില്ലാതെ യാതൊരു മടിയും കൂടാതെ ഇത്തരം കാര്യങ്ങളൊക്കെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ അവർ അപരിഷ്കൃതരായി തീരുമെന്ന കാര്യത്തിൽ യാതൊരു സംശയമല്ല. മാത്രമല്ല, അവർക്ക് വരാൻ പോകുന്നത് ഭീകരമായിട്ടുള്ള ശിക്ഷാ നടപടികളായിരിക്കും മരണാനന്തരം, ഒരു സംശയ കാര്യത്തില്ല. ഈ ദുനിയാവിൽ നിന്ന് തന്നെയും അവരുടെ ഇത്തരം ചൂഷണങ്ങളിലൂടെ ഉണ്ടാക്കിയ സമ്പാദ്യങ്ങളൊന്നും അവർക്ക് ഉപകാരപ്പെടില്ല. ചൂഷണത്തിൻ്റെ ഉപാധിയായി അവർ കാണുന്നത് ഞങ്ങൾക്ക് അദൃശ്യജ്ഞാനം അറിയാമെന്നതാണ്. എന്നാൽ മതം പഠിപ്പിക്കുന്നത് എന്താണ്? ഖുൽ, നബിയെ പറഞ്ഞു കൊടുക്കുക, ലാ യഅലമു ഫിസ്സമാവാതി വൽ അർദ്, ആകാശങ്ങളിലോ ഭൂമിയിലോ ഉള്ള ഒരാൾക്കും അറിയാൻ കഴിയില്ല എന്നാണ്. അൽ ഗൈബ ഇല്ലല്ലാഹ്, അദൃശ്യം, അദൃശ്യമായിട്ടുള്ള ഒരു കാര്യവും അറിയാൻ പറ്റില്ല. നമ്മൾക്ക് മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള കാര്യങ്ങൾ പോലും കണ്ടെത്താനുള്ള മാർഗങ്ങളുണ്ട്. എന്നാൽ അതിനപ്പുറത്തുള്ള ഒരു കാര്യവും, സ്വർഗവും നരകം, അതുപോലെ തന്നെ മലക്കുകൾ, ജിന്നുകൾ, ഇങ്ങനെ തുടങ്ങിയിട്ടൊക്കെയുള്ള കുറേ കാര്യങ്ങൾ, അദൃശ്യജ്ഞാനം, അത് ഇല്ലല്ലാ, അള്ളാഹ്ക്കല്ലാതെ ഒരാൾക്കും അറിയില്ല. അതുകൊണ്ട് അള്ളാഹ് അറിയിച്ചെന്ന സോഴ്സിൽ നിന്നേ അത് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് മതത്തിൻ്റെ വിശ്വാസം എന്ന് പറയുന്നത്. അതുകൊണ്ട് വിശ്വാസവും അന്ധവിശ്വാസവും എങ്ങനെ വേർതിരിയുന്നു എന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. വിശ്വാസത്തെ തന്നെ അന്ധവിശ്വാസമാക്കാനുള്ള ഒരു ഭാഗത്തെ ശ്രമം അത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അത് നമ്മളെ നമ്മൾക്ക് മരണാനന്തര ജീവിതത്തിൽ വലിയ അപകടങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണ് വിശ്വാസം ഇല്ലാതെക്കുക എന്നുള്ളത്. അതുകൊണ്ട് അന്ധവിശ്വാസത്തെ വേർതിരിച്ച് മനസ്സിലാക്കൽ എങ്ങനെയാണ്? അന്ധവിശ്വാസത്തെ മനസ്സിലാക്കേണ്ടത് വിശ്വാസ കാര്യങ്ങളെ കൂട്ടിക്കഴച്ച് ആ വിശ്വാസ കാര്യങ്ങളിൽ നിന്ന് ചില അത്ഭുത സിദ്ധികളൊക്കെ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട് എന്ന് പ്രത്യേകം വാദിക്കുന്ന ആൾക്കാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാർക്ക് മാത്രമാണ് അവനുദ്ദേശിക്കുന്ന കാര്യങ്ങൾ അവൻ ഉദ്ദേശിക്കുന്ന സമയത്ത് മാത്രം ചിലതൊക്കെ അറിയിച്ചു കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം എന്താ? ആളുകൾക്ക്, അവിടെയുള്ള ആളുകൾക്ക് പ്രവാചകന്മാർ നേർക്ക് നേരെ അവതീർണമായിട്ടുള്ള ആ സമൂഹങ്ങളിലുള്ള ആൾക്കാർക്ക് ആ നാട്ടിലെ സാധാരണ ആൾക്കാരിൽ നിന്ന് വ്യത്യസ്തതയുള്ള ആൾക്കാരാണ് ഈ പ്രവാചകന്മാർന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അവിടെയാണ് പ്രവാചകന്മാർക്ക് അങ്ങനെ കഴിഞ്ഞിട്ടില്ലേ എങ്കിൽ ആ പ്രവാചകന്മാർക്ക് കൊടുത്തതുപോലെ ഞങ്ങൾക്കും ചില സിദ്ധികളൊക്കെ പടച്ചോൻ തന്നിട്ടുണ്ട് എന്ന് സാധാരണക്കാരായ മനുഷ്യന്മാരെ പറഞ്ഞ് പറ്റിച്ചിട്ട് അവരെ കയ്യിലുള്ളതൊക്കെ ചൂഷണം ചെയ്ത് വാങ്ങിയെടുത്ത് സുഖലോലുപരായി വലിയ പിന്നെ ബെൻസ് കാറിലും അതുപോലെ തന്നെ അത്യാഡംബര ജീവിതത്തിലുമൊക്കെ ആയിട്ട് കഴിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന ആളുകളെ പിടിച്ചു കെട്ടാൻ എങ്ങനെയാണ് നമുക്ക് സാധിക്കുക? ഇനി വേറൊരു കാര്യം കൂടി പറയാം. നമ്മുടെ നിയമങ്ങളും നിർമ്മാ നിയമങ്ങളൊക്കെ നിർമ്മിക്കേണ്ടുന്ന കേന്ദ്രങ്ങളിൽ നിന്ന് പോലും പ്രത്യേകിച്ച് പിന്നെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നിയമങ്ങളല്ലേ കടന്നു വരേണ്ടത്. അത്തരം നിയമങ്ങളുടെ പരിധിയിൽ ജനങ്ങളുടെ സുരക്ഷിതമായ നിർഭയത്വമുള്ള ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ആവശ്യമായ നിയമം നിയമങ്ങൾ നിർമ്മിക്കുമ്പോൾ അന്ധവിശ്വാസങ്ങളെ തുരത്തി ഓടിക്കാനുള്ള നിയമങ്ങളല്ല ആദ്യം കൊണ്ടുവരേണ്ടത്. പക്ഷേ അവിടെ ആ നിയമം നിർമ്മിക്കേണ്ടിയിട്ടുള്ള ആൾക്കാർ പോലും അവർ ചില അക്കങ്ങളെ പേടിക്കുന്ന ആളുകളാണ്. അവർ പല വിധത്തിലും അന്ധവിശ്വാസികളായിട്ടുള്ള അന്ധവിശ്വാസങ്ങളെ മാർക്കറ്റ് ചെയ്യുന്ന പുരോഹിതന്മാരുടെ പിന്നെ ഷെയർ പറ്റിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇങ്ങനെയുള്ളൊരു സമൂഹത്തിൽ നിന്ന് എങ്ങനെ അന്ധവിശ്വാസങ്ങളെ തുരത്തി ഓടിക്കാൻ കഴിയും? ശരിയായ വിശ്വാസത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് എനിക്ക് അതിനൊരു മാർഗനിർദ്ദേശമായി പറഞ്ഞ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ വീഡിയോ അവസാനിപ്പിക്കുമ്പോൾ പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, സമൂഹം ഒന്നടങ്കം അന്ധവിശ്വാസികളെ പിടിച്ചു കെട്ടാൻ ആവശ്യമായ പ്രത്യേക പരിഹാരങ്ങളും നിർദ്ദേശങ്ങളും മുന്നോട്ട് വെച്ചുകൊണ്ട് ഓരോ നാട്ടിലും മഹല്ലടിസ്ഥാനത്തിലും ആളുകൾ ചൂഷണങ്ങൾക്ക് വിധേയമാകാതിരിക്കാൻ ആവശ്യമായ പ്ലാനുകൾ തയ്യാറാക്കി വിശ്വാസത്തിൻ്റെ ദൃഢതയിലൂടെ മുന്നോട്ട് കൊണ്ടുപോയി നിർഭയത്വത്തിൻ്റെ നല്ല വഴികളെ കാണിച്ചു കൊടുക്കാൻ, അത് ആസ്വദിപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രത്യേകം പരിശ്രമിക്കേണ്ടതുണ്ട്. ഇനിയും സിറാജ് പിന്നെ പുരോഹിതന്മാരെ പോലെയൊക്കെയുള്ള ആൾ ആളുകളുടെ കിരാത നയങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് മരിച്ചു പോകുന്ന ആൾക്കാരില്ലാതിരിക്കാൻ, സമൂഹത്തിൽ പിന്നെ വലിയ രൂപത്തിൽ പ്രയാസങ്ങൾ നേരിടുന്ന ആൾക്കാരില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി കൈകോർക്കാം. നിയമത്തിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി പിന്നെ ജനാധിപത്യപരമായ പോരാട്ടങ്ങളിൽ നമുക്ക് മുന്നോട്ട് നീങ്ങാം. അതോടൊപ്പം തന്നെ വിശ്വാസത്തെ നമുക്ക് മുറുകെ പിടിക്കുകയും ചെയ്യാം. ആ വിശ്വാസം ചൂഷണമുക്തമാണ്, അന്ധവിശ്വാസങ്ങൾ ചൂഷണങ്ങളിൽ അധിഷ്ഠിതമാണ് എന്ന തിരിച്ചറിവുണ്ടാകട്ടെ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.